അതേടാ, ഇന്നും നമ്മൾ ദാ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് തന്നെ പരിപാടി കേട്ടോ. അതും വാൾ ഡെക്കറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ എപ്പോഴോ ചെയ്ത് വെച്ചൊരു ക്രാഫ്റ്റിൻ്റെ ബാക്കിയായിരുന്നു ഈ സ്ക്വയർ ആക്കിയിട്ടുള്ള ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ചെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അതന്നെയാണ് ഞാൻ എടുക്കുന്നുള്ളത്. സോ ഇതുപോലെ ബോക്സ് ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ബോക്സ് എന്ന് വെച്ചാൽ അതന്നെ സ്ക്വയർ. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടത് കേട്ടോ. വാൾ ഡെക്കർ കണ്ട് മടുത്തവരുണ്ടോ? നമ്മൾ 3 വാൾ ഡെക്കറാണ് ഈ വീഡിയോയിൽ നമ്മൾ ടോട്ടൽ, ഈ വീഡിയോയിലല്ല എൻ്റെ ചാനലിൽ ടോട്ടലി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മടുക്കണവർ കമൻറ്റ് ഇട്ടോ കേട്ടോ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ദേ ഇതാണ് സംഭവം. ഇങ്ങനെ നമ്മൾ സ്ക്വയറാക്കി എടുക്കാൻ വേണ്ടത്. അപ്പോൾ തന്നെ എൻ്റെ ഐസ്ക്രീം സ്റ്റിക്ക് കഴിഞ്ഞു. അപ്പോൾ പൊട്ടിക്കൽ ചടങ്ങായി. അങ്ങനെ അങ്ങനെ. അപ്പോൾ ദേ കുറേ എണ്ണം ഉണ്ടാക്കി വന്നിട്ടുണ്ട്. എന്നിട്ടും എനിക്കിതിൽ 3 എണ്ണം ബാക്കി വന്നു കേട്ടോ. അത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പെയിൻ്റ് അടി തന്നെ. ബ്ലാക്കാണ് ഞാൻ എല്ലാ വാൾ ഡെക്കറും ചെയ്യുന്നത് കേട്ടോ. കാരണം അത്രയും ഒരു വാളിന് നല്ലത് തോന്നിയിട്ടുള്ളത് ബ്ലാക്കാണ്. അത് കാരണം ഞാൻ ബ്ലാക്ക് അടിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കളറ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതടിക്കാം. ഞാൻ ഫ്രണ്ടിൽ മാത്രമേ അടിച്ചെടുക്കണുള്ളൂ ഈ ബ്ലാക്ക്. ബാക്കിൽ അടിച്ചു കൊടുക്കുന്നില്ല, കാരണം വെറുതെ വേസ്റ്റ് ആണല്ലോ. പ്രത്യേകിച്ച് എൻ്റെ ബ്ലാക്ക് കളർ തീരാനായി. അപ്പോൾ അത് ഇങ്ങനെ ഞാൻ ഫുൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാണുന്ന പ്രോസസ്സിൽ നിങ്ങൾ വെക്കുക വേണ്ടത്. ഞാനിത് എനിക്കൊന്നും പറഞ്ഞുതരാൻ അറിയുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാൻ പറ്റുമല്ലോ. ഇങ്ങനെ ബോക്സാക്കി എടുത്തിട്ട് പിന്നെ അത് മേലെ കൂടി ഒട്ടിച്ച് സൈഡിലൊക്കെ ഒട്ടിച്ച് അങ്ങനെ തന്നെ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞ ഫുൾ കുളമാക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ദാ ഐസ്ക്രീം സ്റ്റിക്കാണ്. അതൊന്ന് മേലേക്ക് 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 ഒന്ന് അടുക്കി വെക്കാൻ വേണ്ടി, അടുക്കി വെച്ചാന്ന് വെക്കാന്ന് മീൻസ് അതൊന്ന് ഗ്ലൂവും കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഇത് ഫുള്ളും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടേബിളിന് മേലെ ഇരിക്കുന്ന എല്ലാ ഐസ്ക്രീം സ്റ്റിക്കും ഒന്നായിട്ടാണ് ഞാൻ ഫുള്ള് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അതൊരു സ്റ്റാൻഡ് പോലെ നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കുക വേണ്ടത്. സോ പെയിൻ്റ് അടിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടത്. ഏതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒട്ടിച്ച് വെക്കാനുള്ള സാധനം ഉണ്ടല്ലോ, അതിലോട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ച് വെക്കാൻ വേണ്ടത് കേട്ടോ. അപ്പോൾ ഒട്ടിച്ചു കൊടുത്ത് വന്നപ്പോൾ ദേ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ നടുക്കിലേക്കാണ് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച സാധനം ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അതും വളയാണ്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, അതുപോലെ തന്നെ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കില്ലല്ലോ അല്ലേ? പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ കൂടെ എന്നെ അറിയിച്ചോ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.